Sir, sir.
Yes, എന്താ വേണ്ടേ?
അത് പിന്നെ ഞാൻ ഓഡിഷന് വേണ്ടി വന്നിരിക്കയാ.
ശരി ശരി, അകത്തേക്ക് വരൂ.
ഉം.
നിങ്ങൾ ഇവിടെ ഇരിക്കൂ, ഞാൻ ചെന്നകത്ത് ഡയറക്ടറിനോട് പറഞ്ഞിട്ട് വരാം.
ഉം, ഓക്കെ എന്നാ.
ഡയറക്ടർ സാർ അകത്തേക്ക് വിളിക്കുന്നു. നിങ്ങൾ ചെന്ന് അദ്ദേഹത്തെ നോക്കൂ.
Okay, thank you.
ഉം.
സർ, നമസ്കാരം സർ.
ഉം. ആ, നമസ്കാരം. ആ, ഇരിക്കേ.
ഏയ് സാരമില്ല സർ, ഞാൻ നിന്നോളാം.
അതൊന്നും സാരമില്ലെന്നേ, ഇരിക്കേ. ഫോർമാലിറ്റീസിന് ആവശ്യമില്ല, ഇരിക്കേ.
വേണ്ട സർ, സാരമില്ല.
ഷെടാ, എന്തിനിങ്ങനെ നാണിക്കുന്നേ? ഇരിക്കാനല്ലേ പറഞ്ഞത്.
Thank you sir.
ഉം. എന്താ കാര്യം? ഓഡിഷന് വേണ്ടി വന്നതാണോ?
ഉം, അതെ സർ.
എൻ്റെ മൂവിയിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്യാരക്ടറുണ്ട്. പക്ഷേ അത് കുറച്ച് ഗ്ലാമറാണ്. കുറച്ച് ഗ്ലാമർ സീനൊക്കെ അതിന് വേണ്ടി വരും. നീ അങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്യുമോ?
സർ, എനിക്ക് ഗ്ലാമറൊന്നും സെറ്റാവില്ല സർ. എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്ലാമർ അല്ലാത്ത ഞാൻ എങ്ങനെയാ സർ ഗ്ലാമർ കാണിക്കാൻ പറ്റുക? ഞാൻ പറയുന്നത് ശരിയല്ലേ സർ?
നീ പറയുന്നതും ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ മൂവിയിൽ ഇപ്പോൾ ഒരു ഗ്ലാമർ ക്യാരക്ടറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
ഉം ഹും.
വേറെ ഒരു റോളും ഇല്ലല്ലോ. ശരി, ഓക്കെ. വേറെ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിനക്ക് ചാൻസ് തരാം. അതൊക്കെ പോട്ടെ, നീ ഡയലോഗ് നല്ലപോലെ പറയല്ലോ അല്ലേ?
ഡയലോഗൊക്കെ നന്നായിട്ട് പറയും സർ.
ശരി, കുറച്ച് ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയേ, കാണട്ടെ.
ഞാനൊരു പെണ്ണാണെന്ന് വിചാരിച്ച് അനാവശ്യം പറയാൻ നിന്നാലുണ്ടല്ലോ ആ തല ഞാൻ പിഴുതെറിയും. ഉം.
കൊള്ളാമല്ലോ, നന്നായിട്ട് ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുന്നുണ്ടല്ലോ.
Thank you sir.
നീ ഇങ്ങനെ ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുമെന്ന് ഞാൻ ശരിക്കും തീരെ പ്രതീക്ഷിച്ചതേയില്ല. ഓക്കെ ഓക്കെ. അല്ല, നിനക്ക് ഡാൻസ് ഒക്കെ കളിക്കാൻ അറിയാമോ?
ആ, കളിക്കല്ലോ സർ. ഞാൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും.
ഓക്കെ, എങ്കിൽ പിന്നെ നീ ഒന്ന് രണ്ട് സ്റ്റെപ്പ് കളിച്ച് കാണിച്ചേ, കാണട്ടെ.
ഉം. ഓക്കെ അല്ലേ sir?
Very good, very good. നീ നന്നായിട്ട് ഡാൻസും കളിക്കുന്നുണ്ട്.
Thank you sir.
എന്നാലും എൻ്റെ മൂവിയിൽ ആ ഇരിക്കേ, ഗ്ലാമർ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ.
ഉം. ഓ.
വേറെ ക്യാരക്ടർ റോളുകളൊന്നും തന്നെ ഇല്ല. എല്ലാ ക്യാരക്ടറിനും ആർട്ടിസ്റ്റിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ശരി, നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലത്തേക്ക് നീ വീട്ടിലേക്ക് പൊയ്ക്കോളൂ.
ശരി സർ.
ഞാൻ നിനക്ക് പറ്റിയ ക്യാരക്ടർ വല്ലതും വരികയാണെങ്കിൽ അപ്പം ഞാൻ വിളിച്ചോളാം നിന്നെ.
സർ, സർ, പ്ലീസ് സർ, എങ്ങനെയെങ്കിലും ഒരു ചാൻസ് തരണം സർ. ഞാൻ നന്നായിട്ട് ആക്ട് ചെയ്യും സർ. നന്നായിട്ട് ഡാൻസ് ചെയ്യുകയും ചെയ്യും. ഗ്ലാമർ മാത്രേ എനിക്ക് ചെയ്യാൻ പറ്റാതെയുള്ളൂ. ഈ ഒരു റീസൺ കാരണം എനിക്ക് ചാൻസ് തരാതിരിക്കരുത് സർ. പ്ലീസ് സർ, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ചാൻസ് തരണം സർ. എന്റെ കഴിവ് ഈ ലോകത്തിന് മുമ്പ് കാണിച്ച് എനിക്ക് വലിയ സ്റ്റാറാകണം.
ശരി ശരി, നമുക്ക് നോക്കാം. നീ ഇങ്ങനെ ഫീൽ ചെയ്യുന്നും വേണ്ട.
ഉം.
ഒരുപാട് ആൾക്കാർ എൻ്റെ ഓഫീസിൽ ചാൻസ് തേടി വന്ന് പോകാറുണ്ട്. പക്ഷേ എല്ലാവർക്കും ചാൻസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് എന്താണോ ചേരുന്നത് അത് നോക്കിയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. തൽക്കാലം നീ വിഷമിക്കാതെ വീട്ടിലേക്ക് പൊയ്ക്കോളൂ. നിനക്ക് പറ്റിയ ക്യാരക്ടർ വല്ലതും വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ തരാം.
Sir.
Okay?
Okay, thank you sir.
ശരി.